ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
തദ്ദേശ തെരഞ്ഞെടുപ്പിന് പത്ത് മാസം അവശേഷിച്ചിരിക്കെ muvattupuzha നഗരസഭയുടെ പതിമൂന്നാം വാർഡ് ഈസ്റ്റ് ഹൈസ്കൂൾ, പായിപ്ര പഞ്ചായത്ത് പത്താം വാർഡ് നിരപ്പ് എന്നീ വാർഡുകളിലെ ഉപതെരഞ്ഞെടുപ്പിന്റെ പ്രചരണ പരിപാടികൾ ഏറെ വീറും വാശിയോടെയുമാണ് നടന്നത്. നഗരസഭ പതിമൂന്നാം വാർഡിൽ ആയിരത്തിനാല് വോട്ടാണുള്ളത്. ഈസ്റ്റ് ഹൈസ്കൂളിൽ രാവിലെ ഏഴ് മുതൽ വൈകിട്ട് ആറ് മണി വരെയാണ് വോട്ടെടുപ്പ് നടന്നത്. പായിപ്ര പത്താം വാർഡിൽ ആയിരത്തി നാനൂറ്റി മുപ്പത്തെട്ട് വോട്ടർമാരാണുള്ളത്. നിരപ്പ് അസീസി സ്കൂളിലാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. രണ്ട് ബൂത്തുകളാണ് ഉണ്ടായിരുന്നത്. രാവിലെ മുതൽ നല്ല പോളിംഗാണ് രേഖപ്പെടുത്തിയത്. നീണ്ട ക്യൂ ഇല്ലായിരുന്നെങ്കിലും മികച്ച പോളിംഗാണ് നടന്നത്. muvattupuzha നഗരസഭയിൽ കൂറുമാറ്റത്തെ തുടർന്ന് കോൺഗ്രസ് അംഗം പ്രമീള ഗിരീഷ് കുമാറിന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അയോഗ്യത കൽപ്പിച്ചതോടെയാണ് പതിമൂന്നാം വാർഡിൽ ഉപതെരഞ്ഞെടുപ്പ് വേണ്ടി വന്നത്. പായിപ്രയിൽ സി പി ഐ അംഗം ദീപ റോയ് രാജിവെച്ച ഒഴിവിലേക്കാണ് തെരഞ്ഞെടുപ്പ്. ലൈഫ് ഭവന പദ്ധതിയിൽ നിന്ന് അനർഹമായി നേടിയ തുക മടക്കി നൽകണമെന്ന സി പി ഐ നേതൃത്വത്തിന്റെ ആവശ്യത്തെ അംഗം നിരസിച്ചതോടെയുണ്ടായ അഭിപ്രായ വ്യത്യാസമാണ് ഒടുവിൽ രാജിയിൽ കലാശിച്ചത്. muvattupuzha നഗരസഭയിലെ യു ഡി എഫിന്റെ കയ്യിലിരുന്നതാണ് പതിമൂന്നാം ward. U D F, L D F സ്ഥാനാർത്ഥികൾക്ക് പുറമെ എൻ ഡി എ സ്ഥാനാർത്ഥിയും ഇവിടെ മത്സര രംഗത്തുണ്ട്. യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മേരിക്കുട്ടി ചാക്കോയാണ് ജനവിധി തേടിയത്. റീന ഷെരീഫാണ് ഇടത് സ്ഥാനാർത്ഥി. എൻ ഡി എ സ്ഥാനാർത്ഥിയായി മെർലിൻ രമണനാണ് മത്സരരംഗത്തുണ്ടായിരുന്നത്. എൽ ഡി എഫിന്റെ കൈവശമിരുന്ന പായിപ്ര പഞ്ചായത്ത് പത്താം വാർഡിൽ എൽ ഡി എഫിലെ സീന വർഗീസാണ് മത്സരരംഗത്തുള്ളത്. യു ഡി എഫ് സ്ഥാനാർത്ഥിയായി സുജാത ജോണും എൻ ഡി എയിലെ പി വി വിദ്യയുമാണ് മത്സരിച്ചത്. നാളെയാണ് വോട്ടെണ്ണൽ നടക്കുക.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.